നാട്ടിൽ നിന്ന് വരാൻ നിൽക്കുന്നവരോടാണ് കേട്ടോ. ഇവിടെ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. കഷ്ടപ്പെടാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാവുള്ളേ. പ്രത്യേകം പറയാനുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ പണിയെടുത്തിട്ടുണ്ട്, നാട്ടിലും പണിയെടുത്തിട്ടുണ്ട്, വിദേശ രാജ്യങ്ങളിലും പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ നാട്ടിലെ പണിയല്ല, ഗൾഫ് കൺട്രീസ് പണിയല്ല. ഇവിടെ പണീൻ്റെ സമയത്ത് ഇവിടെ സമയത്തിനാണ് പണി കേട്ടോ. സമയമാണ് കേട്ടോ പണി എടുക്കുന്നത് നമ്മൾ. അപ്പം നമ്മൾ മാക്സിമം ടൈമിനാണ് പണി. അതായത് ഇത്ര മണിക്കൂർ ഓടാൻ പാടുള്ളൂ. അപ്പം നമ്മൾ മാക്സിമം വണ്ടി ചവിട്ടി കയറും കേട്ടോ. നാട്ടിലെ പോലെ പതുക്കെ പോയി ഒരു ടൈം കഴിയുമ്പോൾ ഒരു ഇത് പിന്നെ സ്പീഡ് കൂട്ടി അങ്ങനത്തെ പരിപാടി ഇല്ല കേട്ടോ. ഇവിടെ മാക്സിമം ടൈമിൽ മാക്സിമം സ്പീഡാണ്. അതായത് 85 കിലോമീറ്റർ സ്പീഡിലായിരിക്കും എല്ലാവരും പോകുന്ന വണ്ടിയും കൊണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അന്നേരം ഇപ്പം നമ്മൾ ഓടേണ്ട സമയത്ത് മാക്സിമം ഇട്ട് ഓടിപ്പിക്കും കേട്ടോ. നമ്മുടെ കമ്പനി എന്നല്ല, മിക്ക കമ്പനികളും ഓടിപ്പിക്കും വണ്ടി. ഓടിപ്പിക്കാത്ത കമ്പനികളുണ്ടാവാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ കമ്പനി നല്ലോണം ഓടിപ്പിക്കും കേട്ടോ വണ്ടി. പിന്നെ ആരെ പേടിപ്പിക്കാൻ പറയുന്നതല്ല കേട്ടോ, പ്രത്യേകം മനസ്സിലാക്കണം, പേടിപ്പിക്കാൻ പറയുന്നതല്ല. ഇതെല്ലാം അറിഞ്ഞു വെച്ച് കയറി വരിക. അറിഞ്ഞു വെച്ച് കയറി വന്നാൽ നിങ്ങൾ എവിടെ പോയാലും ബുദ്ധിമുട്ടില്ല. കഷ്ടപ്പെടാൻ തയ്യാറായിട്ട് നിങ്ങൾ യൂറോപ്പ് എന്ന് പറഞ്ഞ് ഇമാജിൻ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമല്ല, നമ്മളിവിടെ പണിയെടുക്കാൻ വന്നതാണ്. അപ്പോൾ അതിൻ്റേതായ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. നമുക്ക് ഫസ്റ്റ് വന്നിറങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഞാൻ കണ്ട യൂറോപ്പ് അല്ലല്ലോ, ഇവിടെയുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന വീഡിയോയ്ക്കകത്തുള്ള യൂറോപ്പ് അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാണും.